ഇരുവൃക്കകളും തകരാറിലായ യുവതി വൃക്ക മാറ്റിവെക്കാൻ സുമനസ്സുകളുടെ സഹായം തേടുന്നു. തൃശൂർ അരിമ്പൂർ നാലാങ്കല്ല് കോവിൽ റോഡിൽ താമസിക്കുന്ന കാട്ടിപ്പറമ്പിൽ ജയചന്ദ്രന്റെ ഭാര്യ മുപ്പത്തൊന്ന് വയസ്സുള്ള ഹിമയ്ക്കാണ് ഓപ്പറേഷനും തുടർ ചികിത്സയ്ക്കുമായി ഇരുപത് ലക്ഷത്തിലധികം രൂപ ആവശ്യമുള്ളത്. ഇതിനായി M P, M L A തുടങ്ങിയവർ രക്ഷാധികാരികളായി ചികിത്സാ സഹായ സമിതിയും രൂപീകരിച്ചിട്ടുണ്ട്.
നാല് സെന്റ് സ്ഥലത്താണ് ഹിമയും ഭർത്താവും മാതാപിതാക്കളും കഴിയുന്നത്. പത്ത് വർഷം മുൻപായിരുന്നു ഹിമയുടെയും ജയചന്ദ്രന്റെയും വിവാഹം. ഇവർക്ക് കുട്ടികളില്ല. സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയായിരുന്നു ഹിമ. ജയചന്ദ്രൻ സെക്യൂരിറ്റി ജീവനക്കാരനും. ഇരുവരുടെയും ശമ്പളം കൊണ്ട് ഒരുവിധം ജീവിച്ചു പോകുമ്പോഴാണ് ഹിമയ്ക്ക് അസുഖം പിടിപെടുന്നത്. ഒൻപത് വർഷമായി ചികിത്സ ആരംഭിച്ചിട്ട്. ഹിമയുടെ ഇരുവൃക്കകളും തകരാറിലായി. മൂന്ന് വർഷമായി ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് ഹിമയ്ക്ക് ചെയ്യുന്നുണ്ട്. ജയചന്ദ്രന്റെ വരുമാനം കൊണ്ട് വയോധികരായ രക്ഷിതാക്കളെ പോറ്റാനും ഹിമയ്ക്ക് വേണ്ട ചികിത്സ നടത്താനും കഴിയാതെയായി. നിർണായക ഘട്ടത്തിൽ ഹിമയ്ക്ക് വേണ്ടി മാതാവ് ശാന്തയുടെ വൃക്കയാണ് വച്ചുപിടിപ്പിക്കുന്നത്. ഇതിനു മുന്നോടിയായി ക്രോസ് മാച്ചിംഗ് അടക്കം കഴിഞ്ഞു. കോഴിക്കോട് മുക്കത്തുള്ള കെ എം സി ടി ആശുപത്രിയിലാണ് ഓപ്പറേഷൻ. തുടർ ചികിത്സയ്ക്കടക്കം ഇരുപത് ലക്ഷത്തിലധികം രൂപ ഈ നിർധന കുടുംബത്തിന് ആവശ്യമുണ്ട്. ഇതിനുള്ള തുക കണ്ടെത്താനായി T N Prathapan M P, Murali Perunnelli M L A, Anthikad block panchayat president K K Sasidharan, Arimpur panchayat president Smitha Ajayakumar തുടങ്ങിയവർ ചേർന്നുള്ള ഹിമ ചികിത്സാ സഹായ സമിതിയും രൂപീകരിച്ചിട്ടുണ്ട്.
ഇരു വൃക്കകളും ഡാമേജായി അടിയന്തരമായി ശസ്ത്രക്രിയ നടത്തേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. നാല് സെൻറ്റ് ഭൂമിയും ഒരു പുരയിടവും മാത്രമുള്ള ഈ നിർധന കുടുംബം, ഹിമയുടെ ഭർത്താവ് ജയചന്ദ്രൻ ഒരു സെക്യൂരിറ്റി ജീവനക്കാരനായിട്ടുള്ള തുച്ഛ വരുമാനം കൊണ്ടാണ് ജീവിതം തള്ളി നീക്കുന്നത്. ഏകദേശം പത്ത് വർഷങ്ങളായി ഈ രോഗം ബാധിച്ചിട്ട് ഇപ്പോൾ മൂന്ന് വർഷമായി ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ്. ഇനി കിഡ്നി മാറ്റിവെക്കാതെ മറ്റു മാർഗങ്ങളില്ല എന്ന് ഡോക്ടർമാർ ഉപദേശിക്കുന്നു.
ഈ കുടുംബത്തെ സഹായിക്കാനായി ഹിമ ചികിത്സാ സഹായ സമിതി അക്കൗണ്ട് നമ്പർ പൂജ്യം നാല് മൂന്ന് ഏഴ് പൂജ്യം ഏഴ് മൂന്ന് പൂജ്യം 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 അഞ്ച് പൂജ്യം ഒന്ന് ആറ് ഒൻപത് എന്ന എറവ് സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ബ്രാഞ്ചിലേക്ക് സഹായങ്ങൾ അയക്കാവുന്നതാണ്. I F S C code S I B L പൂജ്യം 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 നാല് മൂന്ന് ഏഴ്. ഗൂഗിൾ പേ നമ്പർ ഏഴ് പൂജ്യം ഒന്ന് രണ്ട് ഏഴ് പൂജ്യം മൂന്ന് എട്ട് രണ്ട് ഏഴ്.